ഹലോ ഹായ്, നമ്മുടെ ഗണപതി അമ്പലത്തിലെ ലാസ്റ്റ് ദിവസം ഉത്സവമാണ് കേട്ടോ നടക്കുന്നത്. കണ്ടോ, അതിൻ്റെ കെട്ട് കാഴ്ചകളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത് പടിഞ്ഞാറ്റിൻകരക്കാരുടെ ഉത്സവ കാഴ്ചകളാണ് കേട്ടോ. പടിഞ്ഞാറ്റിൻകരക്കാർ നടത്തുന്ന കാഴ്ചകളാണ് കേട്ടോ. അവരാണ് ഈ കെട്ടുകാഴ്ച നടത്തുന്നത്. ഒരുപാട് കെട്ടുകാഴ്ചകളുണ്ട് കേട്ടോ. മഴയും കൂടെ ആയിരുന്നു കേട്ടോ. ഒന്ന് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ട് മൂന്നാഴ്ചകളായി കേട്ടോ ഇപ്പോഴാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെണ്ടമേളവും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചെണ്ടമേളമൊക്കെ കേൾക്കാൻ. അവർ ആറുമതിച്ചു ആ ചെണ്ടമേളം, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചെണ്ടമേളം. ഒരു പിന്നെന്താ, ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ. ഡാകിനി, കുട്ടൂസൻ, പിന്നെ മായാവി, മയിൽ എന്നീ വേണ്ട എല്ലാ കലാരൂപങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പടിഞ്ഞാറ്റിൻകരക്കാരുടെ വകയാണ് കേട്ടോ. അവരാണ് ഈ ഫ്ലോക്ക് ഇത് നടത്തുന്നത്. കണ്ടോ ചെണ്ടമേളം. ഞാനതിൻ്റെ ഇത് മാറ്റി കട്ട് ചെയ്ത് മാറ്റി, കോപ്പിറൈറ്റ് വല്ലതും വരുമെന്ന് പേടിച്ചാണ് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇത് ഫ്ലോട്ടുകൾ കണ്ടോ, ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ ആൾക്കാരെല്ലാവരും ഞങ്ങളൊക്കെ വഴക്ക് പറഞ്ഞു, ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു കേട്ടോ. കുടയും കൊണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കുന്നിടത്ത്. അതുകൊണ്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഫ്ലോട്ടുകളൊന്നും താമസിച്ചാണ് കേട്ടോ എല്ലാം ഫ്ലോട്ടുകളും വന്നത്. ഒന്നും അമ്പലത്തിനകത്തോട്ട് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, അത്ര ഭയങ്കര മഴയാണ്. ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുത്തത് തന്നെ. ആൾക്കാരെല്ലാം ഞങ്ങളോട് വഴക്കൊക്കെ പറഞ്ഞു, കുടയും പിടിച്ചുകൊണ്ട് മഴയത്ത് വീഡിയോ എടുക്കാൻ നോക്കണം, എല്ലാവരും കാണാനൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒത്തിരി ഇതുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി കലാരൂപങ്ങളുണ്ടായിരുന്നു. മഴയെ കൊണ്ടൊന്നും വന്നില്ല, എല്ലാം പകുതി വെച്ച് പോയായിരുന്നു. അപ്പം ഇത്രയൊക്കെ വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ആ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വഴക്കൊക്കെ കേട്ടോടാ ഞങ്ങളിത് എടുത്ത ഈ വീഡിയോ എടുത്തത് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി മഴയായിരുന്നു കേട്ടോ. അയ്യോ എന്തൊരു മഴയായിരുന്നെന്നറിയോ. നന്നായപ്പം പിന്നെ മഴ ഒരു ഇതുമില്ലാത്ത ഇതായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാൻ, സൂപ്പറാണല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ ഉണ്ട്.
പിന്നെ എന്താ ഇപ്പം കുറേ കുറേ നേരം ഞങ്ങൾ നിന്നാലും മഴയും നനഞ്ഞ് മഴയും നനഞ്ഞ് മഴ മഴ ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾ കുളിച്ചായിരുന്നു. ഈ വീഡിയോ കുളിച്ചെന്ന് പറഞ്ഞാൽ പോരാ, കുളിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ കയറി വന്നത്. വീട്ടിൽ കയറി വന്നിട്ട് പിന്നെ ഞങ്ങൾ മോന് മറ്റേ ലൈറ്റ് കത്തണ ബലൂണ് വേണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പിന്നെ പോയി ഞങ്ങൾ ബലൂണൊക്കെ ലൈറ്റ് കത്തണ ബലൂണൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ അവിടെ കുറച്ച് നേരം ഭയങ്കര ആളായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. അയ്യോ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, തിരക്കോട് തിരക്കായിരുന്നു. അമ്മ.